എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം ഓണമാണ്. എല്ലാവരും നാനാ ജാതിക്കാരും ഒന്നിച്ച് സദ്യ ഉണ്ണുന്ന ദിവസങ്ങളാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ ആശംസകൾ. ഒരു വർഷം കൂടി എനിക്ക് ദൈവം അനുവദിച്ച് അതിന് എല്ലാ ദൈവത്തിനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അമ്മച്ചി, ആ ഞാൻ വീഡിയോയിൽ വന്നിട്ടില്ല, ഞാൻ കുളിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ വീഡിയോ എടുത്തിട്ടിരിക്കണേ. നമ്മുടെ പഴയ ഓണമാണോ അമ്മച്ചി ഇഷ്ടം, പുതിയ ഓണമാണോ ഇഷ്ടം?
പഴയ ഓണം എന്ന് വെച്ചാൽ നമുക്ക് ഒറിജിനലായിട്ട് പറമ്പിൽ നിന്ന് കിള്ളിയെടുക്കുകയും പറിച്ചെടുക്കുകയും എന്നിവയൊക്കെ ചെയ്യാനുണ്ട്. ഇന്നങ്ങനെയല്ല, പറമ്പില്ല, കിള്ളിയെടുക്കാനുമില്ല, പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് പൂക്കൾ, അതിന് ശേഷം പൂക്കൾ പൂക്കളാണെങ്കിലും നമുക്ക് പറമ്പിൽ നിന്ന് എടുക്കണത്.
പൂവല്ലേ?
കുട്ടികളെല്ലാവരും കൂടെ വന്ന് ചേർന്ന്, എൻ്റെ മക്കളാണെങ്കിലും ചേർന്ന് പൂക്കളൊക്കെ വെച്ച് കളമൊരുക്കും. ഇന്ന് അതൊന്നുമില്ല. ഭക്ഷണ സാധനമാണെങ്കിൽ ഇപ്പോൾ റെഡി റെഡിമെയ്ഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം പിന്നെ നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ വെക്കണ ഭക്ഷണ സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിക്കാം. പറമ്പൊന്നുമില്ല. ഞങ്ങളുടെ കുടുംബത്തൊക്കെ നേരത്തെ പറമ്പിലാണ് ഇതൊക്കെ എടുക്കണത്. അച്ചിങ്ങ നൊട്ടണതും പച്ചക്ക, വാഴക്കൊല, ഇതിങ്ങനെയൊക്കെ പല സാധനങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം അതൊക്കെ ഒരു മാറ്റമുണ്ട്.
ഇപ്പൊ മുറ്റം ഉണ്ടാ അമ്മച്ചി ആൾക്കാർക്ക്?
ആർക്കും തന്നെ മുറ്റമില്ല. അത് കാരണം തന്നെ നടുവിന് വേദന, ഞരമ്പ് വികസനമില്ല, മുറ്റമടിക്കാനില്ല. അത് കാരണം ഞരമ്പ് വീശിക്കൽ കുമ്പിടാൻ പറ്റില്ല.
അത്തക്കള ഇടാൻ വേണ്ടി കുനിയാൻ പോലും പറ്റാത്ത ആൾക്കാരാണ് ഇപ്പൊ.
ഇപ്പോൾ ഒരു അത്തക്കള ഇടണമെങ്കിൽ നമുക്ക് കസേരയിൽ ഇരുന്ന് വേണം കുട്ടികളെ പറഞ്ഞിരുത്താൻ. അങ്ങനെയൊക്കെ ഒരു കാലമായി ഇപ്പം. മറ്റേതങ്ങനെയല്ല, വീടിന് ചുറ്റിനും അടിച്ചിടണം, സന്ധ്യ മുറ്റം അടിക്കണം, രാവിലെ മുറ്റം അടിക്കണം. എഴുന്നേറ്റ് വന്നത് വായ ഒപ്പിച്ചിട്ട് ചൂലെടുത്തിട്ടാണ് വേണ്ടത്. ഇന്ന് ചൂലെന്താണെന്ന് ഇപ്പോഴത്തെ മക്കൾക്ക് അറിയാൻ പറ്റില്ല അടിക്കാനായിട്ട്. അതേ മാറ്റം വന്നിട്ടുണ്ട്.
പണ്ട് നമ്മൾ ഓരോ വീട്ടിൽ നിന്നും പൂവൊക്കെ കൊണ്ടുവരും, പറ മറ്റേ മറ്റേ പോരാത്തത് പറമ്പിൽ നിന്ന് പറക്കും അല്ലേ?
പണ്ടത്തെ കാലത്ത് എല്ലാവരും ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞ് പറമ്പിലൊക്കെ വന്ന്
പിന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ പിഴിയണ നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ പിശിട്, അത് പല കളറിലാക്കിയിട്ട് അതിടും. വലിയ അത്തക്കളാണ് പണ്ടിട്ടുണ്ടെന്ന് വെച്ചത്.
ആ പണ്ട് കാലത്ത് തേങ്ങ ചിരണ്ടിയിട്ട് അവിടെ അമ്മയോട് ചോദിക്കാം, അമ്മ ആ പീരങ്ങാട് തന്നെയാട്ടെ, എന്തിനാണ് കളറടിക്കാൻ, കളറടിച്ചിട്ട് വേണം നമ്മുടെ ഓണത്തപ്പ ഓണപ്പൂവിനിടാനായിട്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഭക്ഷണ സാധനം
ഒരു ഒരു ഒരുപാട് മറ്റേ വിദേശ രാജ്യത്ത് നിന്ന് ഓണം ആഘോഷിക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്? വീട്ടിൽ നാട്ടിലേക്കൊന്നും വരാതെ അവിടെ നിന്ന് ഓണം ആഘോഷിക്കാൻ പറ്റാത്ത ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഇപ്പം നാട്ടിൽ വരാൻ സാധിക്കാതെ മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം ഓണം എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ണാൻ സാധിക്കാത്ത കുറേ വീട്ടുകാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും ഞങ്ങൾ വിചാരിച്ചും കൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓണത്തിൻ്റെ സദ്യ ഞങ്ങളുടെ അങ്ങോട്ട് അയച്ചു തരാം.
അവർക്ക് കൂടി ഓണാശംസകൾ.
ഒരിക്കൽ കൂടി ഓണാശംസകൾ.